നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വേനൽ കടുത്തതോടെ നഗരത്തിലെ വിവിധയിടങ്ങളിൽ തീപിടുത്തം വ്യാപകം. ബുധനാഴ്ച മാത്രം മൂന്നിടങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. muvattupuzha ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വേനൽ കടുത്തതോടെ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ തീപിടുത്തം വ്യാപകം. ബുധനാഴ്ച മാത്രം muvattupuzha നഗരത്തിലെ മൂന്നിടങ്ങളിലാണ് തീ പടർന്നു പിടിച്ചത്. മാറാടി പഞ്ചായത്തിലെ ചാന്തപ്പാറ പാണ്ടൻകുടിയിൽ മറിയാമ്മയുടെ 22 സെന്റോളമുള്ള പാടത്തെ പുല്ലിനും തൈക്കാവിൽ അസീസ് കോട്ടമുറിക്കലിന്റെ വീടിന് സമീപത്തെ പറമ്പിലെ പുല്ലിനും കുറ്റിച്ചെടികൾക്കും muvattupuzha നഗരസഭയിലെ തൃക്ക പുളിഞ്ചോട് കവലിൽ ചെറുകപ്പിള്ളി ഇക്ബാലിന്റെ ഒരേക്കറോളമുള്ള തെങ്ങും പുരയിടത്തിലുമാണ് തീപിടിച്ചത്. muvattupuzha ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മൂന്ന് സ്ഥലങ്ങളിലെയും തീ നിയന്ത്രണ വിധേയമാക്കി. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ KC ബിജുമോന്റെ നേതൃത്വത്തിൽ senior fire and rescue officer Ajeesh Kumar BS, fire and rescue ഓഫീസർമാരായ ഷഹനാസ്, ഷമീർ ഖാൻ, നിബിൽ boss, fire and rescue officer ഡ്രൈവർമാരായ KK Raju, Riyas, Anas, ഹോംഗാർഡുമാരായ ആരോമൽ, ദിവാകരൻ, TK Tomy എന്നിവർ ചേർന്നാണ് മൂന്നിടങ്ങളിലെയും തീ നിയന്ത്രണ വിധേയമാക്കിയത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.